പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട്, സ്ട്രോക്കിൽ ശസ്ത്രക്രിയയുടെ റോൾ എന്താണെന്നുള്ളത്. എല്ലാ സ്ട്രോക്കുകൾക്കും ശസ്ത്രക്രിയ ആവശ്യമില്ല. രക്തോട്ടം കുറഞ്ഞ് ഉണ്ടാകുന്ന സ്ട്രോക്കുകൾ അഥവാ ഇസ്കീമിക് സ്ട്രോക്കുകളിൽ സ്ട്രോക്ക് കാരണം ബ്രെയിനിന് ഡാമേജ് വരുന്ന ഭാഗം അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അത് കാരണം ഉള്ള പ്രഷർ ഉണ്ടായി രോഗി മോശമാകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് മരുന്ന് കൊണ്ട് പിടിക്കാൻ മേലാത്ത അവസ്ഥയിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു സൈഡ് തലയോട്ടി മാറ്റി കൊടുത്ത് വെക്കാറുണ്ട്. ഇത് രോഗി പിന്നെ ഭേദമായി കഴിയുമ്പോൾ നമുക്ക് ആ തലയോട്ടി തിരിച്ച് മാറ്റി വെക്കാം. പിന്നെ ഉണ്ടാകുന്ന രക്തസ്രാവം കാരണമുള്ള സ്ട്രോക്കുകൾ, രക്തസ്രാവം ഉണ്ടായി വരുന്ന സ്ട്രോക്കുകളിൽ രക്തസ്രാവത്തിൻ്റെ അളവ് ഒത്തിരി കൂടിപ്പോയാൽ നമുക്ക് താക്കോൽദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ തലയോട്ടി തുറന്ന് വെച്ചുള്ള ശസ്ത്രക്രിയ വഴി ഈ രക്തം കുറച്ച് ഭാഗമെങ്കിലും മാറ്റിക്കൊടുത്ത് ആളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും. മൂന്നാമത് രക്തസ്രാവത്തിൻ്റെ കാരണം പോലെ ഇരിക്കും. ഇപ്പോൾ രക്തക്കുഴലുകൾ പൊട്ടുന്ന അസുഖങ്ങൾ, അന്യൂറിസമോ അല്ലെ അതുപോലെ എ വി എമ്മോ അതുപോലെയുള്ള അസുഖങ്ങളിൽ ഇതിൻ്റെ കാരണം ചികിത്സിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അത് രണ്ട് തരം ചെയ്യാം. ഒന്നെങ്കിൽ സർജറി ചെയ്ത് തലയോട്ടി തുറന്ന് ക്ലിപ്പിടുവോ അല്ലെങ്കിൽ എ വി എം ആണെങ്കിൽ അത് എടുത്തു മാറ്റുകയോ ചെയ്യാം. അല്ലെങ്കിൽ തലയോട്ടി തുറക്കാതെയുള്ള നൂതന ശസ്ത്രക്രിയ രീതികളുണ്ട്. എല്ലാ രോഗികളിലും പറ്റത്തില്ല, പക്ഷേ ചില രോഗികളിലും നമുക്ക് രക്തധമനികൾക്കുള്ളിൽ വഴി തന്നെ ഒരു ട്യൂബ് പോലെ ഇട്ട് കോയിൽ ചെയ്യുവോ അല്ലെങ്കിൽ സ്റ്റെൻ്റ് ഇട്ട് ഇതടയ്ക്കാം.